ചില പേരുകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു സന്തോഷം തോന്നാറില്ലേ? കാപ്പിയുടെ മണം, കൂട്ടുകാരുമായുള്ള സമയം, അല്ലെങ്കിൽ പുസ്തകം വായിക്കാൻ പറ്റിയൊരിടം. അതെ, ഞാൻ പറയുന്നത് സ്റ്റാർബക്സിനെ കുറിച്ചാണ്. ഇന്ന് എൺപത് രാജ്യങ്ങളിലായി മുപ്പത്തെണ്ണായിരത്തിലധികം കടകളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ കോഫി ഷോപ്പ് ശൃംഖലയായി സ്റ്റാർബക്സ് മാറി. സ്റ്റാർബക്സിന്റെ മാർക്കറ്റിംഗ് ഒരു പ്രത്യേകതരം ഫീലാണ്. പംകിൻ സ്പൈസ് ലാറ്റെ പോലുള്ള സീസണൽ കോഫികൾ വരുമ്പോൾ അതൊരു വലിയ വാർത്തയാകും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കും. ഇതാണ് സ്റ്റാർബക്സിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി. വീടിനും ഓഫീസിനും ഇടയിലുള്ള നമ്മുടെ മൂന്നാമതൊരിടം. ആർക്കും വന്ന് റിലാക്സ് ചെയ്യാം, കൂട്ടുകൂടാം, അല്ലെങ്കിൽ കുറച്ച് ജോലികളൊക്കെ ചെയ്യാം. ഉപഭോക്താക്കളെ സ്വന്തമെന്ന് തോന്നിപ്പിക്കുന്നതാണ് സ്റ്റാർബക്സിന്റെ വിജയത്തിന്റെ വലിയൊരു രഹസ്യം. കോഫി കപ്പിൽ നമ്മുടെ പേരെഴുതുന്നത് മുതൽ ഇഷ്ടമുള്ള കോഫി ഉണ്ടാക്കി തരുന്നതും ഓരോ രാജ്യത്തും അവിടുത്തെ ഇഷ്ടത്തിനനുസരിച്ച് മെനു മാറ്റുന്നതുമെല്ലാം ഈ അടുപ്പം കൂട്ടുന്നു. അവരുടെ മൊബൈൽ ആപ്പും ലോയൽറ്റി പ്രോഗ്രാമുമെല്ലാം കോഫി ലവേഴ്സിന് ഒരു വലിയ ആശ്വാസം. ഇപ്പോൾ മനസ്സിലായില്ലേ സ്റ്റാർബക്സ് എന്ന് കേൾക്കുമ്പോൾ ചിലർക്ക് സന്തോഷം വരുന്നത് എന്തുകൊണ്ടാണെന്ന്?